അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ മുഹർറം പത്തിൻ്റെ നോമ്പ് നമ്മളെല്ലാവരും ആ നോമ്പ് പിടിക്കാൻ തയ്യാ കാത്തിരിക്കുകയാണ്, ആഗ്രഹിച്ചിരിക്കുകയാണ്. ഈ പരിശുദ്ധമായ മുഹർറം പത്തിൻ്റെ നോമ്പിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് ചെറിയ രൂപത്തിൽ പറഞ്ഞ് ഞാൻ എൻ്റെ ഈ ക്ലാസ് അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. പരിശുദ്ധമായ ഈ മുഹർറം മാസം പത്തിനാണ് പരിശുദ്ധമായ ഇസ്ലാമിലെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. എത്രത്തോളം എന്ന് വെച്ചാൽ മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും ബനൂ ഇസ്രായേലരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔന്റെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ, അതല്ലെങ്കിൽ ഫിർഔനെ നൈൽ നദിയിൽ മുക്കിക്കൊന്ന ആ ദിവസം മുഹർറം പത്തായിരുന്നു എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ മൂസാ നബിയും അനുയായികളും രക്ഷപ്പെട്ട ദിവസമാണ് മുഹർറം പത്ത്. അതുപോലെ തന്നെ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ടതും അത് മുഹർറം പത്തിനാണ് എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ മുഹർറം പത്തിന് നടന്നതായി കാണാം. അപ്പോൾ ആ ഒരു ദിവസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഇസ്ലാമിലെ ഒരുപാട് സംഭവ ചരിത്രങ്ങൾക്ക് സാക്ഷിയായി അള്ളാഹു തിരഞ്ഞെടുത്ത ഒരു ദിവസമാണ് മുഹർറം പത്ത്. അതുപോലെ തന്നെ ആ മുഹർറം പത്തിന് എന്തിനു വേണ്ടിയാണ് നമ്മൾ നോമ്പ് പിടിക്കുന്നത്, അതെങ്ങനെ സുന്നത്തായി, അത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് ആ നോമ്പ് പിടിക്കാൻ നമ്മോട് കൽപ്പിച്ചതാണ്. അത് സുന്നത്തായ ആ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മോട് കൽപ്പിച്ചിട്ടുള്ളതാണ്. നോക്കൂ, ഫത്ഹുൽ ബാരിയിൽ കാണാം, ഖദിമൻ ഖദിമൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് കടന്നു ചെല്ലുകയാണ്. അങ്ങനെ മദീനയിലേക്ക് ചെന്നപ്പോൾ ഫറഅൽ യഹൂദ തസൂമു യൗമ ആശൂറാ, അവിടുത്തെ യഹൂദികൾ മുഹർറം പത്തിന് നോമ്പ് പിടിക്കുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് നബി സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഖാല മാ ഹാദാ, അവിടുന്ന് പറയുകയും ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇന്നത്തെ ദിവസം നോമ്പ് പിടിക്കുന്നത്? ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തുകൊണ്ടാണ് നോമ്പ് പിടിക്കുന്നത് എന്ന് ആ യഹൂദികളോട് ചോദിച്ചു. ഖാലൂ, അപ്പോൾ അവർ മറുപടി പറയുകയാണ്, ഹാദാ യൗമുൻ സാലിഹുൻ ഹാദാ യൗമുൻ നജ്ജല്ലാഹു ബനി ഇസ്രായീൽ മിൻ അദുവ്വിഹിം. ബനു ഇസ്രായീലിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുത്തിയ ദിവസമാണ് മുഹർറം പത്ത്. അതായത് മൂസാ നബിയെയും ബനു ഇസ്രായേലിനെയും ഫിർഔനിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയ ദിവസമാണ്. ഫസാമഹു മൂസ, അതുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാം മുഹർറം പത്തിന് നോമ്പനുഷ്ഠിച്ചു, അതുകൊണ്ടാണ് ഞങ്ങളും നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് ആ യഹൂദികൾ പറഞ്ഞപ്പോൾ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അവിടുന്ന് ആ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളോട് പറയുകയാണ്, ഈ ലോകത്തുള്ള മുഴുവൻ സമുദായത്തോടും പറയുകയാണ്, അവിടുത്തെ സമുദായമായ നമ്മളോടും പറയുകയാണ്, ഫഅന അഹഖു ബിമൂസാ മിൻകും ഫസാമഹു വഅമറ ബിസിയാമിഹി. അതേ മൂസാ നബി അലൈഹി സ്വലാമിനോട് ഏറ്റവും കടമപ്പെട്ടവൻ ഞാനാണ്, ഈ യഹൂദികളെക്കാൾ യഹൂദികളെക്കാൾ മൂസാ നബിയോട് ഏറ്റവും ബന്ധപ്പെട്ടവൻ ഞാനാണ്, ആ മൂസാ നബിയോട് ഏറ്റവും കടമപ്പെട്ടവൻ ഞാനാണ്, അതുകൊണ്ട് അവരെക്കാൾ ആ ദിവസം നോമ്പ് പിടിക്കേണ്ടത് ഞാനാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഫസാമഹു, ആ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് പിടിച്ചു, ആ ദിവസം നോമ്പ് പിടിച്ചു. വ അമറ ബിസിയാമിഹി, എന്നിട്ട് നോമ്പ് പിടിക്കാൻ അവിടുന്ന് കൽപ്പിക്കുകയും ചെയ്തു. നോമ്പ് പിടിച്ചു, അതുപോലെ തന്നെ നോമ്പ് പിടിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് പിടിച്ചു, എന്നിട്ട് ആ ദിവസം നോമ്പ് പിടിക്കണം, അത് സുന്നത്താണ് എന്ന് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു എന്ന് അതാ നോക്കൂ ഫത്ഹുൽ ബാരിയിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ആ നോമ്പ് പിടിച്ചിട്ടുണ്ട്, അത് പിടിക്കാൻ നമ്മളോട് കൽപ്പിച്ചിട്ടുമുണ്ട്. ആ നോമ്പിന്റെ പ്രത്യേകത എന്താണ്? ആ നോമ്പ് മുഹർറം പത്തിന് നോമ്പ് പിടിച്ചാൽ അതിന് കിട്ടുന്ന പ്രതിഫലം അവിടുന്ന് നമ്മെ പഠിപ്പിച്ചു തരികയാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല അൻ സൗമി യൗമി ആശൂറാ, മുഹർറം പത്തിന്റെ നോമ്പിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ ഫഖാല, അവിടുന്ന് പറയുകയാണ്, യുകഫിറു സനത്തുൽ മാളിയ, കഴിഞ്ഞ ഒരു വർഷത്തെ മുഴുവൻ പാപങ്ങളും ഒരു വർഷത്തെ മുഴുവൻ പാപങ്ങളും അത് കാരണമായി അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അപ്പൊ മുഹർറം പത്തിന്റെ അന്ന് നോമ്പ് പിടിച്ചാൽ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരു വർഷത്തെ പാപത്തിന് അത് പ്രായശ്ചിത്തമാണ്. അത് കാരണമായി ആ പാപങ്ങൾ മുഴുവനും ആ നോമ്പ് കാരണമായി പാപങ്ങൾ മുഴുവനും പുറത്തു കിട്ടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതായി കാണാം. അപ്പോൾ ആ പരിശുദ്ധമായ മുഹറം പത്തിന്റെ നോമ്പ് പിടിച്ചാൽ നമ്മുടെ പാപങ്ങൾ ഒരു വർഷത്തെ കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ അത് കാരണമാണ്. ഇനി ഇവിടെ നമുക്ക് വേറെ സംശയം വരുന്നത്, മുഹറം പത്തിനാണല്ലോ നബി നോമ്പ് പിടിച്ചത്, മുഹറം ഒൻപതിന് നബി പിടിച്ചിട്ടില്ലല്ലോ, അപ്പൊ നമ്മൾ മുഹറം ഒമ്പതിന് പിടിക്കണോ, പത്തിന് മാത്രം പിടിച്ചാൽ പോരെ എന്ന് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ, അവിടുത്തെ ചര്യ എന്ന് പറഞ്ഞാൽ, അവിടുത്തെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത പ്രവർത്തനം, അവിടുത്തെ വാക്ക്, അവിടുത്തെ മൗനാനുവാദം, ഇതാണ് അവിടുത്തെ ചര്യ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവർത്തിച്ച് കാണിച്ചു തന്നത് നമ്മൾ ചെയ്യണം. അവിടുന്ന് ഇനി ചെയ്തിട്ടില്ല, പറഞ്ഞു തന്നിട്ടേ ഉള്ളൂ, എന്നാൽ അതും അത് അനുസരിക്കൽ നമുക്ക് നിർബന്ധമാണ്, അത് നമ്മുടെ ബാധ്യതയാണ്. അതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വെച്ച് ഒരു സ്വഹാബി ഒരു കാര്യം ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എതിർത്തിട്ടില്ല, മൗനാനുവാദം, അവിടെ മൗനം പാലിച്ചാൽ അതും നമുക്ക് അംഗീകാരമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത പ്രവർത്തനമാകട്ടെ, അവിടുത്തെ വാക്കാകട്ടെ, അതല്ലെങ്കിൽ അവിടുത്തെ മൗനസമ്മതമാകട്ടെ, അതൊക്കെയും അവിടുത്തെ ചര്യകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ പ്രിയമുള്ളവരെ, മുഹർറം ഒൻപതിന്റെ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിടിച്ചിട്ടില്ലെങ്കിലും നമുക്കത് പിടിക്കൽ സുന്നത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം എന്താണ്? നോക്കൂ, മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഉ. ഹബീബായ തങ്ങൾ മുഹർറം പത്തിന്റെ നോമ്പ് പിടിച്ചിട്ട് പറയുകയാണ്, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരുന്നാൽ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, ലഅസൂമന്ന താസിഉ, മുഹർറം പത്തിന് മാത്രമല്ല ഞാൻ നോമ്പെടുക്കുന്നത്, മുഹർറം ഒൻപതിനും ഞാൻ നോമ്പെടുക്കുന്നതാണ്. അപ്പൊ മുഹർറം പത്തിന് മാത്രമല്ല മുഹർറം ഒൻപതിനും ഞാൻ നോമ്പ് നോൽക്കും എന്ന് പറഞ്ഞു. പക്ഷേ അടുത്ത മുഹർറം പത്ത് വരുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താവുകയാണ്. അവിടുന്ന് വഫാത്താകും എന്നതിന്റെ സൂചനയും ഈ ഹദീസിലുണ്ട്. കാരണം ലഇൻ ബഖീതു, ഞാനുണ്ടെങ്കിൽ എന്നാണ് അവിടുന്ന് പറഞ്ഞത്. ഞാൻ അടുത്ത വർഷം ഉണ്ടെങ്കിൽ ഞാൻ മുഹറം പത്തിന് മാത്രമല്ല മുഹറം ഒൻപതിനും ഞാൻ നോമ്പ് പിടിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുഹറം പത്തിന് നബി തങ്ങൾ നോമ്പ് പിടിച്ച് കാണിച്ചു തന്നു, നമുക്കും അത് സുന്നത്താണെന്ന് പറഞ്ഞു തന്നു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അടുത്ത വർഷം ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ മുഹറം ഒൻപതിനും പിടിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിടിച്ചില്ലെങ്കിലും ആ മുഹറം ഒൻപതിന് നോമ്പ് പിടിക്കൽ നമുക്ക് സുന്നത്താണ്. മുഹറം ഒൻപതും പത്തും പിടിക്കൽ സുന്നത്താണ്. മഹാന്മാരായ ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നു, ഇങ്ങനെ മുഹറം ഒൻപതിനും കൂടി പിടിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാനുള്ള കാരണം എന്താണ്? അത് യഹൂദികളുമായി അവരുടെ ആരാധനയുമായി നമ്മൾ വേറിട്ട് നിൽക്കാൻ വേണ്ടിയാണ്. യഹൂദികൾ മുഹറം പത്തിന് നോമ്പ് പിടിക്കുന്നു, നമ്മളും അവരോട് യോജിക്കരുത്, ആരാധനയിൽ യോജിക്കാൻ പാടില്ല. അതുകൊണ്ട് അള്ളാഹുൽ വിശ്വസിക്കാത്ത അവര് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിക്കാത്ത അവരെ പിൻപറ്റാൻ നമ്മൾ പാടില്ല, അവരുമായി ആരാധന യോജിച്ചു വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അവരുമായി വേറിട്ട് നിൽക്കണം. അതിനുവേണ്ടിയാണ് മുഹർറം ഒൻപതിനും കൂടി നോമ്പ് പിടിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ അവിടെ ഫുഖഹാക്കൾ ചർച്ച ചെയ്ത് പറയുന്നത് കാണാം, മുഹർറം ഒൻപതും പത്തും നോമ്പ് പിടിക്കൽ സുന്നത്താണ്. ഇനി ഒരാൾക്ക് മുഹർറം ഒൻപത് നോമ്പ് പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ അയാൾ മുഹർറം പത്തിന് നോമ്പ് പിടിക്കുന്നു, ശേഷം പതിനൊന്നിനും കൂടി നോമ്പ് പിടിക്കണം. ഒന്നുകിൽ മുഹർറം ഒൻപതിനും പത്തിനും പിടിക്കണം സുന്നത്താണ്. അതിന് മുഹർറം ഒൻപതിന് പിടിക്കാൻ സാധിക്കാത്ത ഒരാൾ മുഹർറം പത്തിന് നോമ്പ് പിടിച്ചിട്ട് മുഹർറം പതിനൊന്നിനും കൂടി നോമ്പ് പിടിക്കൽ സുന്നത്താണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം. പ്രിയമുള്ളവരെ, നമ്മൾ പഠിച്ച ഈ അമലനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. മുഹർറം ഒൻപതും പത്തും നോമ്പ് പിടിക്കാൻ കഴിയുന്നവരൊക്കെ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെയും നമ്മുടെ കുടുംബങ്ങളിലുള്ള എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പരിശുദ്ധമായ മുഹർറം പത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവരും എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. നമ്മുടെ ഈ Naeemi vision എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.